മുറപ്പെണ്ണ്. പത്മ, ചെന്ന് ഡ്രസ്സ് മാറി വരൂ. ഡെയിലി യൂസിനുള്ളതെല്ലാം അവിടെയുണ്ട്. സേതു പറഞ്ഞപ്പോൾ അവൾ തലകുലുക്കി. എന്നിട്ട് വാർഡ്രോബ് തുറന്ന് അവിടെ നിന്ന് ഏതോ ഒരു ജോഡി ഡ്രസ്സ് എടുത്തു. ആകെ മടുത്തു നിന്നതുകൊണ്ട് അവൾ പോയി ഒന്ന് കുളിച്ചു. കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വന്നപ്പോൾ അവൾക്കൊരു ഫ്രഷ്നെസ് തോന്നി. സേതു ആരെയോ ഫോണിൽ വിളിക്കുകയാണ്. താൻ എന്തിനാണ് സേതുവേട്ടനെ പേടിക്കുന്നത്? ചെറുപ്പം മുതൽ താൻ കാണുന്ന ആളല്ലേ. ഇനി ഏട്ടനാണെങ്കിൽ തനിക്ക് ഏട്ടനോട് സ്നേഹമില്ലെന്നാണ് തോന്നലെങ്കിൽ ഇന്ന് തന്നെ എല്ലാം തുറന്നു പറഞ്ഞ് തനിക്ക് ഏട്ടനെ ബോധ്യപ്പെടുത്തണമെന്നും അവൾ തീരുമാനിച്ചു. മെല്ലെ അവൾ അവൻ്റെ പിന്നിൽ പോയി നിന്നു. അവൾ അവൻ്റെ കണ്ണുകൾ തൻ്റെ കൈകളാൽ ഒളിപ്പിച്ചു. കുഞ്ഞുനാളിൽ താൻ ചെയ്യുന്ന പ്രവൃത്തിയായിരുന്നത്. അപ്പോഴെന്നും സേതുവേട്ടൻ തൻ്റെ കാതിൽ പിടിച്ച് വേദനിപ്പിക്കാതെ ഒരു നുള്ളു തരും. പക്ഷേ ഇന്നതുണ്ടായില്ല. പകരം സേതു അവൻ്റെ കയ്യിലിരുന്ന ഫോണ് അവൾക്ക് കൈമാറി. ഇതാ, ഈ കോള് നിനക്കുള്ളതാണ്. ആരാണ്? ദാ നോക്ക്. ഹലോ. അവൾ ഫോണെടുത്ത് കാതോട് ചേർത്തു. ഹലോ പത്മതീർത്ഥ. സിദ്ധു ആയിരുന്നു അത്. സർ? എസ്, ഞാനാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ സേതുവിനോട് പറഞ്ഞു. ഇയാൾ അതൊക്കെ അനുസരിക്കണം. എന്താണ് സർ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒക്കെ സേതു പറയും, ഇയാൾ വിഷമിക്കണ്ട, ഞാനില്ലേ കൂടെ. സിദ്ധുവിൻ്റെ ആ സംസാരത്തിൽ അവൾക്കെന്തോ പന്തികേട് തോന്നി. ഓക്കെ പത്മ, ഞാൻ വെക്കുവാണ്, ഒരുപാട് നേരായില്ലേ. അവൻ ഫോൺ കട്ട് ചെയ്തു. എന്താണ് ഏട്ടാ, എന്താണ് സാറ് പറയുന്നത്? അവൾ സേതുവിനെ നോക്കി. നീ ഇവിടെ വന്നിരിക്കുക. അവൻ കട്ടിലിൻ്റെ ഓരത്തേക്ക് വിരൽ ചൂണ്ടി. അവളുടെ ഹൃദയം മിടിച്ചു. എന്താ ഏട്ടാ? സിദ്ധാർത്ഥ് സാർ എന്തു പറഞ്ഞു? ഏട്ടൻ എല്ലാ കാര്യവും പറയൂന്ന്. എന്താണ് പറയാനുള്ളത് ഏട്ടൻ പറയൂ. പത്മ, അത് പിന്നെ ഞാൻ പല തവണകളിൽ സാറിനെ കണ്ടിരുന്നു. നിന്റെ ഇഷ്ടത്തിൻ്റെ ആഴം എത്രയാണെന്ന് ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു. അവനത് പറയുകയും അവൾ ഓടി വന്നവൻ്റെ വായ തൻ്റെ കൈകൾ കൊണ്ട് മൂടി. ഇനി ഇതൊന്നും പറയണ്ട സേതുവേട്ടാ, എനിക്കത് കേൾക്കാൻ താല്പര്യവുമില്ല. അവൻ അല്പം ബലമായി അവളുടെ കൈ വിടുവിച്ചു. നീ ഞാൻ പറയുന്നത് മുഴുവനും കേൾക്ക്, എന്നിട്ട് തീരുമാനിക്ക്. അവൻ തന്നെ അവളെ കട്ടിലിരുത്തി. ആ സാറ് വളരെ പാവമാണ്, വളരെ നല്ല മനുഷ്യനും. ഞാൻ ആ മനുഷ്യൻ്റെ മുമ്പിൽ ഒന്നുമല്ല. അത്രയ്ക്ക് സ്വഭാവശക്തിയുള്ള ആളാണ് അയാൾ. അവൾ നിലത്ത് മിഴികൾ ഊന്നിയിരിക്കുകയാണ്. ഞാൻ പറയുന്നത് കുട്ടിക്ക് മനസ്സിലാവുന്നുണ്ടോ? അവൾ വെറുതെ ശിരസ് ചലിപ്പിച്ചു. സാറിന് കുട്ടിയോട് ഒരുപാട് ഇഷ്ടമുണ്ട്. സാറെന്നോട് പറഞ്ഞത് പൂജയുടെ അമ്മ മരിച്ചതുകൊണ്ട് 6 മാസമെങ്കിലും കഴിയാതെ ഇനി വിവാഹം നടക്കില്ലെന്നാണ്. ആ സമയത്തിനുള്ളിൽ സാറ് പൂജയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയാമെന്ന്. എന്നിട്ട് നിങ്ങൾ ഒന്നാകു പത്മ. പത്മയാണെങ്കിൽ അവനെ ആദ്യം കാണും പോലെ സേതുവിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താണ് പറയേണ്ടതെന്ന് പോലും അവൾക്ക് അറിഞ്ഞുകൂടാ. ഈശ്വര, ഇതെന്തൊരു പരീക്ഷണമാണ്. അവളുടെ ഹൃദയം നുറുങ്ങുന്നത് പോലെ വേദനിച്ചു. പത്മ. അവൾ പക്ഷേ വിളി കേട്ടില്ല. നീ വിചാരിക്കുന്നുണ്ടാവും ഞാനിതെല്ലാം മുന്നേ എന്തുകൊണ്ട് പറഞ്ഞില്ലെന്ന്, അല്ലേ? സാറിൻ്റെ അമ്മയോട് ഇക്കാര്യം പറഞ്ഞ ശേഷം അമ്മയുടെ സമ്മതത്തോടെ മാത്രം സാറ് ഈ തീരുമാനം പറയുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. സാറിൻ്റെ അമ്മ സമ്മതം പറഞ്ഞത് ഇന്നലെയാണ്. മതി, എനിക്കൊന്നും കേൾക്കണ്ട. അവൾ പിറുപിറുത്തു. നീ അയാളെ എത്രമേൽ സ്നേഹിച്ചിരുന്നു. അന്ന് രാത്രിയിൽ നിന്റെ ചങ്ക് പൊട്ടുന്ന വിഷമം ഞാൻ കണ്ടതല്ലേ. അതുകൊണ്ടാണ് ഞാൻ. സേതുവേട്ടാ, എനിക്കിനി ഒന്നും കേൾക്കണ്ട, നിർത്ത്. സാരമില്ല, 5 മാസത്തെ വിവാഹ ജീവിതം, അത് കഴിഞ്ഞ് നീ സാറിൻ്റെ പെണ്ണാകും. അപ്പോഴെല്ലാ ദുഃഖവും മാറും. പ്ലീസ് ഒന്ന് നിർത്തുന്നുണ്ടോ? അവൾ കട്ടിലിൻ്റെ ഒരോരത്ത് വന്ന് കിടന്നു. പത്മ. അവൻ വിളിച്ചെങ്കിലും അവൾ ഒന്നും മിണ്ടാതെ കിടന്നു. സേതു കുറച്ചു സമയം ആ കിടപ്പ് നോക്കി നിന്നു. അവളെ വാരിപ്പുണർന്ന് അവളുടെ നെറുകയിൽ ആഴത്തിൽ ചുംബിക്കാൻ കൊതിച്ച മനസ്സാണ് തൻ്റേത്. പക്ഷെ മറ്റൊരുവനെ അത്രമേൽ ഹൃദയത്തെ കൊണ്ടു നടന്ന തൻ്റെ പത്മ, അവൾക്കെന്നും തണലായി അയാൾ മതി. അവൻ എത്രമാത്രം പ്രിയപ്പെട്ടവനാണെന്ന് താൻ മനസ്സിലാക്കി കഴിഞ്ഞതാണ്. ഒരിക്കലും അതിന് പകരമാവില്ല തൻ്റെ സ്നേഹം. പാലെടുത്ത് കൊണ്ടുപോയി വാഷ് ബേസിനിൽ അവൻ കളഞ്ഞു. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കട്ടിലിൻ്റെ മറുവശത്ത് വന്ന് കിടന്നു. പത്മയുടെ അടക്കിപ്പിടിച്ച തേങ്ങൽ ഉയർന്നു വരുന്നുണ്ട്. അവനത് കേട്ടതായി പോലും ഭാവിച്ചില്ല. കാലത്ത് 5 മണിയായപ്പോൾ പത്മ ഉണർന്നു. അവൾ നോക്കിയപ്പോൾ സേതു ബെഡിലില്ല. അവൾ ചാടി എഴുന്നേറ്റ് ചുറ്റും നോക്കി. അവൻ കുളി കഴിഞ്ഞ് വന്ന് ഭസ്മം ധരിക്കുകയാണ്. പെട്ടെന്നാണ് അവൾക്ക് തലേന്ന് രാത്രി സംഭവിച്ച കാര്യങ്ങൾ ഓർമ്മ വന്നത്. എൻ്റെ നാഗത്താനെ, സമാധാനത്തോടെ ഒരു ജീവിതം ഈ ഉള്ളവൾക്കില്ലെന്ന് ഇന്നലെ രാത്രി കൊണ്ട് മനസ്സിലായി. ആ തിരുമുൽപ്പാടിൻ്റെ പ്രവചനം എത്ര സത്യമാണെന്ന് അവൾ ഓർത്തു. പത്മ എഴുന്നേറ്റ് ഒരു ജോഡി ഡ്രസ്സുമായിട്ട് ബാത്റൂമിൽ കയറി. തണുത്ത വെള്ളം ദേഹത്തേക്ക് വീണപ്പോൾ അവൾ വിറച്ചു പോയി. കുളി കഴിഞ്ഞ് അവൾ ഒരു തരത്തിൽ നിലക്കണ്ണാടിക്ക് മുമ്പിൽ വന്ന് നിന്നു. സീമന്തരേഖയെ സിന്ദൂരമണിഞ്ഞ് അവൾ മുറിക്ക് പുറത്തിറങ്ങി. സേതുവും അപ്പോൾ കിച്ചണിലായിരുന്നു. അമ്മയുടെ അടുത്ത് നിന്ന് കോഫി മേടിക്കാൻ വന്നതാണ്.
വേണ്ട വേണ്ട, നിന്റെ കയ്യിലിപ്പോൾ തരുന്നില്ല. ഇന്നു മുതൽ എൻ്റെ കുട്ടിയാണ് നിനക്ക് കോഫി കൊണ്ടുവന്ന് തരേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടവർ ചായക്കപ്പ് അവളുടെ കയ്യിൽ കൊടുത്തു. നീ മുറി പോകു സേതു, എൻ്റെ കുട്ടി നിനക്ക് കൊണ്ടുവന്ന് തരും. അമ്മയ്ക്ക് എന്താണ്, ഇതുവല്ല മൂവിയോ മറ്റോ ആണോ? അവൻ പത്മയുടെ വിരലിൽ പോലും സ്പർശിക്കാതെ കോഫി മേടിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് പോയി. പത്മയാണെങ്കിൽ അപ്പച്ചിയുടെ കൂടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. മസാലദോശയാണ് ദേവകി ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടിയുള്ള കിഴങ്ങും ക്യാരറ്റും നന്നായി വേവിച്ച് ഉടച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. സവാള കനം കുറഞ്ഞരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പത്മയാണെങ്കിൽ പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമൊക്കെ ചതുരത്തിൽ മുറിച്ചു. വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് അപ്പച്ചിയുടെ കയ്യിലെടുത്ത് കൊടുത്തു. മോൾ ഉണ്ടാക്കിക്കേ, അപ്പച്ചി ഒന്ന് നോക്കട്ടെ. അവൾ സന്തോഷത്തോടെ അത് ചെയ്യുവാൻ തയ്യാറായി. എണ്ണ ചൂടായി കഴിഞ്ഞ് കടുകും ഉഴുന്നുപരിപ്പും പൊട്ടുകടലയും വറ്റൽ മുളകും കുറച്ച് ഉലുവയുമൊക്കെ ചേർത്ത് വഴറ്റിയിട്ട് അതിലേക്ക് സബോളയും പച്ചമുളകും ഇഞ്ചിയും ഉള്ളിയുമൊക്കെ ഇട്ട് ഒന്നുകൂടി അതെല്ലാം കൂടി വഴറ്റിയെടുത്തു. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും അല്പം കുരുമുളക് പൊടി കൂടി ചേർത്തു. എല്ലാം നന്നായി യോജിപ്പിച്ച ശേഷം അല്പം നെയ്യ് കൂടി അതിലേക്ക് ഒഴിച്ചിളക്കി. കുറച്ച് ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ചു. കൂട്ട് അല്പം ലൂസാക്കി. കുറച്ച് മല്ലിയിലയും കൂടെ മേലെ വീണ്ടും ഇട്ടിളക്കി. അങ്ങനെ പത്മയാണ് മസാല റെഡിയാക്കിയത്. ദേവകിയാണെങ്കിൽ കനം കുറഞ്ഞ രീതിയിൽ ദോശ പരത്തി. എന്നിട്ട് അതിലേക്ക് നെയ്യ് തടവി മസാല ഒരു സൈഡിൽ വെച്ച് നല്ല ചൂടുള്ള മസാല ദോശകൾ ഒന്നൊന്നായി ചുട്ടെടുത്തു. ടൊമാറ്റോ ചട്നിയും തേങ്ങാ ചട്നിയും പത്മ അപ്പോഴേക്കും ഉണ്ടാക്കിയെടുത്തു. മൂവരും ഒരുമിച്ചിരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. മോനെ, നീ ഈ മസാല ദോശ ഒന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും. അവന് മനസ്സിലായി പത്മയാണ് ഉണ്ടാക്കിയതെന്ന്. എനിക്കെൻ്റെ അമ്മ വെക്കുന്നതാണ് ഇഷ്ടം, അവൻ പറഞ്ഞു. പത്മയുടെ മുഖം പെട്ടെന്ന് വാടിയത് അവൻ കണ്ടില്ലെന്ന് നടിച്ചു. നീ പോടാ, എൻ്റെ കുട്ടി എന്ത് നന്നായിട്ടാണ് ഈ മസാല റെഡിയാക്കിയത്. എന്നിട്ട് അവൻ്റെ ഒരു വർത്താനം. പക്ഷെ പത്മയുടെ മനസ്സ് വേദനിച്ചു പോയിരുന്നു. അവളൊന്നും സംസാരിക്കാതെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. നീ എന്താണ് അങ്ങനെ പറഞ്ഞത്? എൻ്റെ കുട്ടി എന്ത് വിഷമിച്ചു? അപ്പച്ചി വഴക്ക് പറയുന്നത് അവൾ കേട്ടു. ഞാനുള്ള സത്യം പറഞ്ഞെന്നേ ഉള്ളൂ, അല്ലാതെ വേറെന്താണ്? അത് പറഞ്ഞ് സേതു ഒരു ന്യൂസ് പേപ്പറുമായിട്ട് ഹാളിൽ പോയിരുന്നു. പത്മയുടെ ഫോണിലേക്ക് അപ്പോൾ അമ്മയും അച്ഛനും ഒക്കെ വിളിച്ചു. അവളോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ശേഷം ഫോൺ സേതുവിനും അപ്പച്ചിക്കും കൊടുക്കാൻ അച്ഛൻ പറഞ്ഞു. അപ്പച്ചി, അവൾ വിളിച്ചു. സേതു പേപ്പറിൽ നിന്ന് മുഖമുയർത്തി. അച്ഛാ, അപ്പച്ചി പുറത്താണ്, ഞാൻ സേതുവേട്ടൻ്റെ കൈ കൊടുക്കാം. അവൾ ഫോണ് സേതുവിന് കൊടുത്തു. ഹലോ, ആ അമ്മാവ. അവനും അവരോട് സംസാരിച്ച ശേഷം ഫോൺ വെച്ചു.
അപ്പച്ചി, അച്ഛന്തേ വിളിച്ചു, അപ്പച്ചിയുടെ കൈ കൊടുക്കാൻ പറഞ്ഞതാ. ഓ, ഞാൻ തിരിച്ചു വിളിച്ചോളാന്ന് പറഞ്ഞ് ദേവകി അപ്പോ തന്നെ അവരെ വിളിച്ച് സംസാരിച്ചു. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് സേതു വെറുതെ റൂമിൽ കിടക്കുകയാണ്. ദേവകിക്കും ഒരു ഉച്ചമയക്കം നിർബന്ധമാണ്. അതുകൊണ്ട് അവർ പത്മയെ റൂമിലേക്ക് പറഞ്ഞു വിട്ടു. മോള് പോയി റെസ്റ്റ് എടുക്ക്, നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞതല്ലേ, ഞാനൊന്ന് കിടക്കട്ടെ. ഓ അപ്പച്ചി. അവൾ റൂമിൽ വന്നു. സേതു ഫോണിൽ എന്തൊക്കെയോ കുത്തിക്കൊണ്ട് കിടക്കുകയാണ്. പത്മ കയറി വന്നപ്പോൾ അവൻ പിന്തിരിഞ്ഞു കിടന്നു. പത്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല സേതുവിൻ്റെ ഈ പെരുമാറ്റം. ആ വലിയ മുറിയിൽ അവൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. അവനാണെങ്കിൽ നോക്കുക പോലും ചെയ്യുന്നുമില്ല. പാവം പത്മ അവിടെ നിന്നും മെല്ലെ ഇറങ്ങി വെറുതെ മുറ്റത്തുകൂടിയൊക്കെ ഒന്ന് നടക്കുകയാണ്. കുറച്ച് ചെടികളൊക്കെയാണെന്ന്, ചെടികളൊക്കെ അപ്പച്ചിയാണെന്ന് തോന്നുന്നു വെച്ച് പിടിപ്പിക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ട്. പത്മയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന കളകളൊക്കെ പറിച്ചു മാറ്റി. ഒരു ചെറിയ മാവും ഒരു പേരയുമൊക്കെ നിൽക്കുന്നുണ്ട്. ഒന്നും കായ്ക്കാൻ തുടങ്ങിയിട്ടില്ല. പത്മ അതെല്ലാം നോക്കി അതിലെ ചുറ്റിപ്പറ്റി നടന്നു. സേതു റൂമിൽ നിന്ന് ഇതെല്ലാം കാണുന്നുണ്ട്. 4 മണിയായപ്പോൾ ദേവകി എഴുന്നേറ്റ് വന്നു. പത്മയപ്പോൾ ചായയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മോളെ, അപ്പച്ചി എഴുന്നേറ്റോ? എഴുന്നേറ്റ് കുളി കഴിഞ്ഞു. മോൾ എന്തെടുക്കുവാ? ചായ ഇട്ടോ? ഉവ്വ്, ഇതാ അപ്പച്ചി. അവൾ ഒരു ഗ്ലാസ് അവർക്ക് നീട്ടി. അത് കൊണ്ടുപോയി സേതുവിന് കൊടുക്ക്. അപ്പച്ചി കൊടുത്താൽ മതി. അതെന്താണ്? ഏട്ടൻ അതല്ലേ ഇഷ്ടം. ഒന്ന് പോ കുട്ടി, അവനെന്തോ തമാശ പറഞ്ഞു എന്ന് വെച്ച് അപ്പച്ചി അവളെ കളിയാക്കി. പത്മയാണെങ്കിൽ അവനുള്ള ചായ കൊണ്ടുപോയി മേശയിൽ വെച്ചു. സേതുവേട്ടാ ചായ, അവൾ പറഞ്ഞു. അവിടെ വെച്ചേക്ക്, ഞാൻ എടുത്തോളാം. അവൻ അവളെ നോക്കാതെയാണ് പറഞ്ഞത്. അവൾ ചായ വെച്ചിട്ട് മുറിയിൽ നിന്നിറങ്ങി. ഇടയ്ക്കെല്ലാം മുത്തശ്ശിയും മുത്തച്ഛനുമൊക്കെ അവളെ വിളിച്ചു. എല്ലാവരും വീഡിയോ കോൾ ചെയ്ത് കാണുകയും ചെയ്തു. വൈകിട്ട് കുളി കഴിഞ്ഞ് നീളൻ മുടിയിൽ തുളസിക്കതിരൊക്കെ ചൂടിയിരിക്കുകയാണ് പത്മ. ആര് കണ്ടാലും നോക്കുന്ന അഴകാണ് അവൾക്ക്. നല്ല ഐശ്വര്യം തുളുമ്പുന്ന മുഖശ്രീയാണ്. സന്ധ്യയ്ക്ക് നാമമൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് പത്മ ഹാളിലേക്ക് വന്നു. തുടരും.